59. ഓക്കെ, ഇത് AC ഉള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കണു?
5.95 ചോദിക്കണുള്ളൂ.
5.95-ല്ലേ?
ഓക്കെ, യാതൊരു റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, എത്ര ചോദിക്കണേ?
ഓക്കെ, ഇത് ചോദിക്കുന്നത് 4.10 ചോദിക്കണ വില.
4.10-ല്ലേ?
ഓക്കെ, ഇതോ ഇതിന് നമ്മൾ ചോദിക്കുന്നത് 1.85 മാത്രമാണ്.
1.85 മാത്രം ചോദിക്കാം.
ഓക്കെ, പിന്നെ ഇത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കണ്ടോ. ഓക്കെ, നല്ലൊരു റെഡ് സ്വിഫ്റ്റ്.
പിന്നെയുള്ള നല്ലൊരു സ്വിഫ്റ്റ് റെഡ് കളറ്.
ആ,
ഓക്കെ, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 2.90. ഓക്കെ, സൂപ്പറാണ്, യാതൊരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
2.90-ല്ലേ?
നല്ല 3.25 ചോദിക്കണ വില.
3.25-ല്ലേ?
ഓക്കെ, 3.25 ഉള്ളൂ. സൂപ്പറാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല കണ്ടീഷനാണ്.
അപ്പൊ അടുത്തത് ആ
ഇതാ നമ്മളെ അടുത്തുള്ള വാഗണർ ഇതാ 2015 മോഡലാണ്.
15 മോഡലല്ലേ?
ഓക്കെ, സൂപ്പർ കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി കേട്ടോ.
1.90 ഇത് ചോദിക്കുന്ന വില.
1.90-ല്ലേ?
1.90.
ഇനി നമ്മൾ എത്തിയിട്ടുള്ളത് പാണായി Nayara petrol pump ഇന്റെ ഓപ്പോസിറ്റുള്ള കാട്ടൻ ഗാരേജിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി എട്ടോളം കാറുകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയാലോ? യെസ്, നമുക്ക് ആദ്യം നമുക്ക് വരുന്നത് വാഗണർ പരിചയപ്പെടാം കാക്ക.
അതെ, ഇത് മോഡൽ 2010 ഓക്കെ, ഇതിന് നമ്മൾ ചോദിക്കുന്നത് 1.85 മാത്രമാണ്.
ആ, 2010 മോഡലല്ലേ? 1.85 മാത്രം ചോദിക്കാം.
ഓക്കെ, പിന്നെ ഇത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കണ്ടോ.
എന്താ ഇൻറ്റീരിയർ കാര്യമൊക്കെ ഉഷാറാണ്. ഓക്കെ,
സീറ്റ് കവറൊക്കെ പക്കനല്ലേ?
അതെ. ഓക്കെ, ഇതാ ഇതിൻ്റെ ബാക്ക്. ഓക്കെ, വുഡൊക്കെ കുഴപ്പമില്ല. ഓക്കെ,
1.85 ചോദിക്കണില്ലേ?
1.85 ചോദിക്കുന്നത്. ഓക്കെ,
ഓക്കെ കാക്ക, അടുത്തൊരു ബലേനാണല്ലേ?
ഇനി ഒന്നുള്ളത് ബലേനോ.
ബലേനോ
ഓക്കെ, 2021 മോഡലാണ്. ഓക്കെ, 2020 മോഡൽ.
2021 മോഡൽ. 20-ല്ലേ?
ഓക്കെ, 2020. ഓക്കെ, അലവിയിലുണ്ട്. ഓക്കെ, വളരെ കുറഞ്ഞ ഓട്ടേ ഓടിയിട്ടുള്ളൂ.
ആ, എത്ര ചോദിക്കണു?
ഓക്കെ, 5.95 ചോദിക്കണുള്ളൂ.
5.95-ല്ലേ?
ഓക്കെ, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിളാട്ടോ.
സിംഗിളാണല്ലേ?
ഓക്കെ,
ഓക്കെ, നല്ലൊരു റെഡ് സ്വിഫ്റ്റ്.
പിന്നെയുള്ള നല്ലൊരു സ്വിഫ്റ്റ് റെഡ് കളറ്. ഓക്കെ, ഇത് 2015 മോഡലാണ്.
ഓക്കെ, 15 മോഡലല്ലേ?
2015 മോഡൽ. ഓക്കെ, ഇതിന് 4.10 ചോദിക്കണ വില.
4.10-ല്ലേ?
ഓക്കെ, ഇതോ സൂപ്പറാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല കണ്ടീഷനാണ്. ഓക്കെ, വേറെ പറയത്തക്ക റീപ്ലേസ്മെൻറ്റുകളൊന്നും ഇതിനില്ല. ഓക്കെ,
അടുത്തൊരു വോൾസ് വാഗൺ ആണല്ലേ?
വോൾസ് വാഗൺ.
ആ,
ഓക്കെ, 2012 മോഡലാണിത്.
2012.
ഓക്കെ, ഇത് നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, യാതൊരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, എത്ര ചോദിക്കണേ?
ഓക്കെ, ഇത് ചോദിക്കുന്നത് 1.90 ഇത് ചോദിക്കുന്ന വില.
1.90-ല്ലേ?
1.90. ഓക്കെ, സൂപ്പറാണ്,
ഫൈനലാണ്.
ഫൈനലാണ്. ഓക്കെ,
അപ്പൊ അടുത്തത്
പിന്നെ ഉള്ളത് ഇനി സ്വിഫ്റ്റ് ഡിസയർ. ഓക്കെ, 2014 മോഡൽ.
സ്വിഫ്റ്റ് Dzire. എത്ര മോഡല്? 14 മോഡൽ അല്ലേ?
ഓക്കെ, ഡീസലാണ് കേട്ടോ.
ഡീസല്. എങ്ങനെ ചോദ്യം?
ചോദ്യം 2.90 ആണ്. ഓക്കെ, സൂപ്പറാണ്, യാതൊരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല സൂപ്പർ വണ്ടിയാണ്.
2.90 അല്ലേ?
ഓക്കെ, കൊറോള അൾട്ടീസ് ആണ് ഇനി ഒന്ന്.
കൊറോള അൾട്ടീസ്.
അൾട്ടീസ് 2011 മോഡലാണ്.
11 മോഡലല്ലേ?
ഓക്കെ, ഡീസലാണ്.
ഡീസല്.
ഓക്കെ, എന്താ സൂപ്പർ കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി കേട്ടോ. എങ്ങനെ ചോദിക്കണേ?
3.25 ചോദിക്കണ വില.
3.25-ല്ലേ?
ഓക്കെ, 3.25 ഉള്ളൂ, അതിന് കുറയാനൊന്നുമില്ല.
ആ.
ഓക്കെ,
ആ, നല്ലൊരു മാരുതി 800.
പിന്നെ ഇതാ ഒരു മാരുതി 800 2005 മോഡൽ.
ആ. ആ.
ഓക്കെ, ഇതിന് 59 റുപ്യാണ് ചോദിക്കുന്നത്.
59-ല്ലേ?
59. ഓക്കെ, ഇത് AC ഉള്ള വണ്ടിയാണ്, നല്ല സൂപ്പറാണ് വണ്ടി, അടിപൊളി വണ്ടിയാണ്, അടിപൊളി.
നല്ല അടിപൊളി വണ്ടിയില്ലേ? അപ്പൊ അടുത്തത്?
ഇതാ നമ്മളെ അടുത്തുള്ള വാഗണർ ഇതാ 2015 മോഡലാണ്.
ആ. നല്ല 15 മോഡലല്ലേ?
ഓക്കെ,
എത്ര ചോദിക്കണേ?
ഇതിന് 3.39.
3.39-ല്ലേ?
ഓക്കെ.
അപ്പൊ വേണ്ടവരൊക്കെ കോണക്ട് ആയിക്കോളി, നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അടുത്ത പാർട്ട് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ആ സൈഡത്തും ആ കാണുന്നതും SU മുതൽ അവിടെ അമേസ് വരെയുള്ള ഒരു വീഡിയോ പാർട്ട് 2 വരുന്നുണ്ട്. ഓക്കെ, ഓ നമ്മളുള്ളത് കാർട്ടൺ യൂസർ കാർ.